വൻ പരാജയങ്ങളിൽ വീണുപോയ ഗോകുലം കേരള എഫ് സിയെ കിരീട പ്രതീക്ഷയിലെത്തിച്ചവരിൽ വലിയ പങ്ക് വഹിച്ച വ്യക്തിയാണ് ടീമിന്റെ മുഖ്യ പരിശീലകനായ ടി എ രഞ്ജിത്ത്. ടീമിന്റെ വിജയം തന്റെ മാത്രം ക്രെഡിറ്റ് അല്ലെന്നും ടീമിലെ എല്ലാ അംഗങ്ങളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണെന്നും രഞ്ജിത്ത് കോഴിക്കോട് പറഞ്ഞു.
പരാജയത്തിന്റെ പടുകുഴിയിൽപ്പെട്ട കാലമുണ്ടായിരുന്നു ഗോകുലം കേരളക്ക്. വിദേശത്തുനിന്ന് മികവുറ്റ ഒരുപാട് പരിശീലകർ വന്നെങ്കിലും ടീമിന്റെ പ്രകടനത്തിന് ഒരു മാറ്റവും ഉണ്ടാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. മികച്ച ഫോമിലാണ് ഗോകുലം കേരള ഇപ്പോൾ. അതുകൊണ്ട് കിരീട പ്രതീക്ഷയും ഇത്തവണ കൂടുതലാണ്. മലയാളി കൂടിയായ രഞ്ജിത്ത് ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷമാണ് ഗോകുലം കേരള മികച്ച പ്രകടനം പുറത്തെടുത്തത്. രഞ്ജിത്തിനു കീഴിൽ ഫെബ്രുവരി പതിനാറിന് ഡൽഹി എഫ് സിയെ ആറ് മൂന്നിന് തോൽപ്പിച്ച് ഗോകുലം തുടങ്ങിവെച്ച ഗംഭീര തിരിച്ചുവരവാണിപ്പോൾ കിരീട നേട്ടത്തിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നത്.
വളരെയധികം സന്തോഷമുണ്ട്. വളരെയധികം പ്ലേയേഴ്സിൻ്റെ കൃത്യമായ ഹാർഡ് വർക്കും അതുപോലെ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഈ വിജയം. ഒരിക്കലും ഞാനെന്നൊരു വ്യക്തി മാത്രം അവകാശപ്പെട്ടതല്ല. കാരണം നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാ കോച്ചിങ് സ്റ്റാഫാണെങ്കിലും ഓഫീസ് സ്റ്റാഫാണെങ്കിലും കളിക്കാരാണെങ്കിലും മാനേജ്മെൻ്റ് ആണെങ്കിലും എല്ലാവരുടെയും കൃത്യമായ സഹകരണങ്ങളും എല്ലാവരുടെയും കൃത്യമായ സപ്പോർട്ടും. പിന്നെ കളിക്കാർ അൾട്ടിമേറ്റ്ലി നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ട്രെയിനിങ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഗ്രൗണ്ടിൻ്റെ അകത്ത് രാജാക്കന്മാർ കളിക്കാർ തന്നെ.
ഐ ലീഗിൽ എട്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കുമ്പോഴാണ് രഞ്ജിത്ത് പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നത്. പഠനകാലത്ത് നാടകത്തിലും രഞ്ജിത്ത് അഭിനയിച്ചിരുന്നു. പിന്നീട് ഫുട്ബോളിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഇത്തവണ I league cup സ്വന്തമാക്കാൻ കാത്തിരിക്കുകയാണ് ഗോകുലം കേരള എഫ് സി ആരാധകർ. Kairali News, Kozhikode.